ഹായ്, ഞങ്ങളിന്ന് ചെറിയൊരു പർച്ചേസിന് പോവുകയാണ്. പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഇസുവിന് ഒരു കിഡ്സ് സ്കൂട്ടർ വാങ്ങിക്കണം. അതുപോലെ തന്നെ കുറച്ച്
സ്കൂട്ടറല്ല, വണ്ടി.
ആ ഓക്കെ, ആ ഹെൽമെറ്റൊക്കെ വാങ്ങിക്കണം.
ഹെൽമെറ്റ്.
അതുപോലെ നന്ദയ്ക്കും ചെറിയ പർച്ചേ ആ ശരി നന്ദയ്ക്കും ചെറിയ പർച്ചേസൊക്കെ ഉണ്ട്.
ഓടിക്കാൻ വാങ്ങണ.
അപ്പോൾ അത് നമ്മൾ ഡെക്കാത്തലോണിൽ പോകുന്നുണ്ട്. ഡെക്കാത്തലോണിൽ പോകണം. പിന്നെ ലുലു മാളിൽ പോയിട്ട് ചെറിയ പർച്ചേസ് ഉണ്ട്. അപ്പോൾ രണ്ട് ആ ശരി രണ്ട് പർച്ചേസുകളും കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
മിഠായി വാങ്ങിക്കണം.
നമ്മൾ ചെറിയ യാത്രയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ യാത്ര കാഴ്ചകളൊക്കെ കാണാം. ഡെക്കാത്തലോണിൽ ഒരുപാട് സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ആക്സസറീസൊക്കെ നോക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയായി. നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണ്. നമ്മൾ കാറിനെ പോയിട്ട് ആലുവയിൽ കാറ് പാർക്ക് ചെയ്തിട്ട് മെട്രോയ്ക്ക് ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് തിരിച്ചു അതെ എന്നിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ
മെട്രോ മെട്രോ ട്രെയിനല്ലേ ടോയ് മേടിക്കുന്നത്?
ആ ആ ആ
മറ്റേ വണ്ടി മേടിക്കുന്ന, ഹെൽമെറ്റ് മേടിക്കുന്ന, മിഠായി മേടിക്കുന്ന.
ആ ശരി ശരി, യെസ് യെസ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു യാത്രയുടെ സ്കീം.
ഹെൽമെറ്റ് വാങ്ങണം.
അപ്പോൾ നമുക്ക് ഇറങ്ങാം. യാത്ര കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഈസുക്ക് റെഡിയായിട്ട് നല്ല ഭംഗിയായിട്ട് മുടിയൊക്കെ ഇട്ട് വെച്ച് കാണിച്ചു തരാട്ടോ നിങ്ങളെ. ഈസു ഭയങ്കര സുന്ദരിയായിട്ടൊന്ന് റെഡിയായിട്ടിരിക്കുകയല്ലേ ഈസു? ഈസുവിന് നാണം വന്നത്. ഇതാ ഈസു റെഡിയായി കണ്ടോ? ഈസുവിൻ്റെ മുടിയൊക്കെ ഇട്ട് സ്റ്റൈലായിട്ട് കണ്ടോ? ഈസുവിനെ കാണിച്ചിട്ടെ, മുടി കാണിച്ച് അങ്ങനെ തിരിഞ്ഞ മുടി കാണിക്കട്ടെ. അമ്പോ, ഇത് നോക്കി ഈസുവിൻ്റെ സ്റ്റൈല് കണ്ടോ? സ്റ്റൈലായിട്ട് ഇന്ന് ഇതാ ബാൻഡ് ഹെയർ ബാൻഡൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടാണ് ഈസു നിൽക്കണല്ലേ. ഈസുവിന് നാണം വരുന്നത്. വീട് വീട് ഇല്ലേ ഇല്ലേ ഈസു? അപ്പോൾ നമുക്ക് പതുക്കെ ഇറങ്ങാം. ഇപ്പം സമയം വൈകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണല്ലേ? ആ ബാ. ഇസു വലിയ കുട്ടി കഴിഞ്ഞ് എടുക്കാനും വേണ്ട, എടുക്കാനും വേണ്ട. ഇസുവിനെ എടുക്കണമെന്ന് പറഞ്ഞാൽ എടുത്ത് തോളത്ത് കയറി ഇരിക്കുകയാണ് ഇങ്ങനെ, അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് വേഗം ഇറങ്ങാം. ഓക്കെ, ഇത് നന്ദ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതാ നന്ദ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർക്കിലൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞത് ഇപ്പൊ ക്ലോസ് ചെയ്തു. ഇതാ ഇസുവിന്റെ പണികളാണ് ഇതൊക്കെ കണ്ട. ഇസു ഇതാ ടേബിളിൽ സാധനങ്ങളൊക്കെ നിരത്തി ഇസുവിന്റെ ടോയ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ഇസുവിന്റെ കലാപരിപാടികൾ ഇങ്ങനെ. ആ ആ ആ ആ
ഈ ബോട്ടിൽ കുടിക്കാനുള്ള ജ്യൂസ് കുടിക്കാൻ,
ആ ആ ഓക്കെ ഓക്കെ കുടിക്കാനുള്ള ജ്യൂസ്. ആ ഞങ്ങളൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിട്ടോ. ഇതാണ് വാട്ടർ ബോട്ടിൽ, കണ്ടോ? ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇതിലിപ്പോൾ ഫുള്ള് വെള്ളം നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ആ ഇതിൽ നമുക്ക് തണുത്തതും ചെറിയ ചൂടുള്ളതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ ആ ആ അതെ അതെ ട്രാവൽ ചെയ്യുമ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഇത് ജ്യൂസ് കുടിക്കാനുള്ളത്. ഇങ്ങനെ വെക്കാവുന്ന പോക്കറ്റിൽ വെക്കാവുന്ന സാധനം കൊണ്ടുപോകാനത്.
അപ്പോൾ ഇത് ഫ്ലെക്സിബിളാണ് കണ്ടോ, ഇങ്ങനെ ഫ്ലെക്സിബിളാണ്. മാത്രമല്ല ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് ചെറുതാക്കി നമുക്ക് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതിൽ വെള്ളമാണ്, അല്ലെങ്കിൽ കാണിച്ചു തന്നെ ഞാനിത് പിന്നീട് കാണിച്ചു തരാം കേട്ടോ. വെള്ളമൊക്കെ എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇങ്ങനെ ചെറുതാക്കാൻ പറ്റും, ചെറുതാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പാൻറ്റിൻ്റെ ഹുക്കിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാം. അല്ലെങ്കിൽ ബാ ബാഗിൻ്റെ ഹുക്കിലൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാം. ഫ്ലെക്സിബിളാണ്. അതുപോലെ
കുടിക്കാനുള്ളത്.
അതുപോലെ കണ്ടോ, ഇതിങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിടക്കും. ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത്രയും ഹൈറ്റില്ലേ, ഇതിൻ്റെ പകുതി ഹൈറ്റിലേക്ക് നമുക്ക് ഫോൾഡ് ചെയ്ത് ചെറുതാക്കാനും പറ്റുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെറുതാക്കി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് യാത്രയിൽ ഇപ്പോൾ ജ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ക്യാരി ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് കൺവീനിയൻ്റ് ഉണ്ട് കേട്ടോ, ഒരുപാട് സൗകര്യമാണത്, കൺവീനിയൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങൾ രണ്ട് ബോട്ടിലുണ്ടത്, കൊള്ളാം, അത് നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈഫ് ടൈം വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് ലൈഫ് ടൈം വാറണ്ടി ഒക്കെ ഉള്ള പ്രോഡക്റ്റാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് കുടിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം അത്. യെസ്, അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. എറണാകുളത്തേക്കുള്ള യാത്ര തുടങ്ങി. ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ കാർ ഇടാതെ പോകും, കാറ് കൊണ്ട് പോകും. ഒരു ഡിസിഷൻ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഈ തീരുമാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലിയൊക്കെ കഴിഞ്ഞ് രണ്ട് സ്ഥലത്ത് പർച്ചേസിന് ഇറങ്ങാനുള്ളതുകൊണ്ട് നമുക്കൊരു പ്രായോഗികതയൊക്കെ നോക്കിയിട്ട്, കാരണം ശനിയാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് തിരക്കുണ്ടാവും റോഡിൽ എന്ന് വിചാരിക്കണം. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഇറങ്ങിയേക്കണേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആവും തിരിച്ച്. എന്തെങ്കിലൊക്കെ പറയണ്ടേട്ടാ.
Okay okay okay.
വെറുതെ ഞാനിങ്ങനെ ഇങ്ങനെ ഫിംഗേഴ്സുകൾ എത്ര നേരം ചിരിച്ചിരിക്കണം.
Isu back സൈഡിലൊന്ന് കിടന്നു, ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വിചാരിച്ചിട്ടില്ലേ ഈസു?
കിടന്നു
ഓക്കെ,
ഇത് വന്ന് is modern style.
അങ്ങനെ ഞങ്ങള് എന്തായാലും കാർ ഇട്ടിട്ട് പോരാൻ, ട്രെയിനിൽ പോരാന്നൊക്കെ വിചാരിച്ചു. അവസാനം പ്ലാൻ മാറ്റിട്ടോ. ഞങ്ങളത് ഡെക്കാത്തലോണിലേക്ക് വരാനായിട്ട് ഇതാ കാർ നേരിട്ട് തന്നെ പോകുന്നു എന്താ. അപ്പൊ ഇവിടെ കുറച്ച് മുന്നോട്ട് പോയിട്ട് വേണം. ഇവിടുന്ന് വേണമെങ്കിൽ കട്ട് ചെയ്യാം ശരിക്ക്. ഇവിടെ ഇപ്പൊ റോഡിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് കാരണം കുറച്ച് മുന്നോട്ട് പോയിട്ട് വേണം നമുക്ക് അവിടുന്ന് you turn എടുത്ത് വന്നിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് you turn എടുത്ത് ഇതിലേക്ക് വരണം.
ന്യൂട്ടേണിൽ വരാൻ പറ്റും. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടോ?
ആ റോഡ് പണി നടക്കുന്ന കാര്യം പറഞ്ഞ് അപ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും എടുത്തിട്ട് സിഗ്നൽ ലെഫ്റ്റ് പോയി എടുത്തിട്ട് ഇനി വരേണ്ടി വരും.
അപ്പൊ നമ്മളിങ്ങനെ വരും.
എന്തായാലും നമുക്ക് നോക്കാം.
ഇതുകൊണ്ട് അവിടെ നിന്ന് ഈ വഴിക്ക് തന്നെ വരണം.
ഈ വഴിയിൽ ഇവിടെ എവിടെയെങ്കിലും കട്ട് ചെയ്ത് അപ്പുറത്ത് കണ്ടോ you turn എടുത്തിട്ട് വരാം. ആ കാറ് ഇട്ടേക്കണ്ട, അങ്ങനെ ഇട്ട് ഇതിൽ കൂടി തന്നെ വരണം.
ഉം. ആ, അതന്നെ ഞാനും പറഞ്ഞു.
അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. കുഴപ്പമില്ല, എല്ലാം നല്ലതിനാണ്. ഇവിടെ നമുക്ക് you turn എടുത്ത് വരാൻ പറ്റും.
Is is വണ്ടി
അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ ഡെക്കാത്തലോണിലേക്ക് എത്തി.
ഡിക്കാത്തലോൺ.
ഡിക്കാത്തലോണും ഡെക്കാത്തലോണും എന്നൊക്കെ പറയാം. ഓ
കുട്ടികൾക്ക് കളിക്കാനത്, കുട്ടികൾക്ക് ബോൾ കളിക്കണം.
ഓ കുട്ടികൾക്ക് ബോൾ കളിക്കാനുള്ള ഇതാ പ്ലേയിങ് ഏരിയ കണ്ടാ. ഇന്നിപ്പോ ഈ സമയത്ത് അധികം വാഹനങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ വൈകുന്നേരമൊക്കെ വരാറുള്ളത്.
വൈകുന്നേരമാണ് ഇവിടെ വരിക കൂടുതലും.
അപ്പൊ കുറച്ച് കളർഫുൾ ആയിരിക്കുമല്ലോ. അങ്ങനെ
ഇവിടെ ഇടാൻ കേട്ടെ, ഈ വണ്ടിയുടെ ഇപ്പുറത്ത് ഇടാൻ സ്ഥലമുണ്ട്. ഇവിടെ ഉണ്ട്.
വേണ്ട, നമുക്ക് വിട്ടാ പോരെ, നമുക്കിത് ഇങ്ങനെ ലൈനിൽ വിട്ടാ പോരെ. ഓക്കെ, റിവേഴ്സ് പോകാലോ.
ഇസു ശരി.
അങ്ങനെ ഞങ്ങൾ ഡെക്കാത്തലോണിലെത്തി. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഞങ്ങളുടെ ഡെക്കാത്തലോണിലേക്ക് കയറാൻ പോയാണ് കേട്ടോ. ഞാൻ അമ്മ കളിച്ചില്ലേ മനസ്സിലായോ? ആദ്യം എതിർക്കണ്ടേ പോയി.
ബാ.
ഈശോന് ഞങ്ങളങ്ങനെ കിഡ്സ് സ്കൂട്ടർ നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് അവിടെ കിഡ്സ് സ്കൂട്ടറിൻ്റെ ഏരിയ ആണ് കേട്ടോ. അവിടെ പല വെറൈറ്റീസ് ഉണ്ട്, പല വലിപ്പത്തിലുള്ളുണ്ട്. അപ്പം ഞങ്ങൾ നോക്കി, ഈശോന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രൈസും ഓൺലൈൻ പ്രൈസായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളെന്നാൽ ഓൺലൈൻ പ്രൈസിന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കുട്ടികളുടെ ഇതൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ നമ്മൾ അത് യൂസ് ചെയ്യാതെ അടുത്ത അപ്ഗ്രേഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഇത് അത്ര ഗുണകരമല്ല. അപ്പോൾ അത്രയും പൈസ നമുക്ക് വേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഏറ്റവും ചെറുത്. അത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല, ഓൺലൈനിൽ കിടന്ന് ഫോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തു.
മുകളിലേക്ക് ആ അങ്ങനെ ആക്കി.
ഫ്ലോ ടൈറ്റ് ചെയ്ത് തരാം. ടൈറ്റായ ടൈറ്റായ.
ഇനി ഓടിച്ച് രണ്ട് കാല് മാറ്റണം കേട്ടോ. രണ്ട് കാല് വെക്കണം. രണ്ട് കാല് വെക്കണേ. ഈ കാലിന്റെ പുറകിലൊരു കാല് വെക്കേ.
ഓടിച്ചിട്ട് കയറ്റി വയ്ക്കും, കാല് കയറ്റി വയ്ക്കും, ആ കയറ്റി വയ്ക്കും, രണ്ട് കാല് കയറ്റി വയ്ക്കും. അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
ഈ ഒരു കാല് ഫ്രണ്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഉന്തിയിട്ട് ആ കാല് കയറ്റണം.
ഒന്ന് മറ്റേ കാല് വെച്ച് ആ എന്നിട്ട് ഈ കാലോട് പുറകെ കയറ്റി വെക്കണം. ആ അങ്ങനെ ഓടിച്ച് ഓടിച്ചിട്ട് കയറ്റി വെക്കി. ആ കയറ്റി വെക്കി. ആ അങ്ങനെ.
ഏ ഞാൻ ഇവിടുന്ന് ഒരു ഷോർട്സ് എടുത്തു കേട്ടോ. ഷോർട്സ് നല്ല അടിപൊളിയാണ്. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഷോർട്സ് എടുത്തു. ഇത് നമ്മൾ പർച്ചേസ് ചെയ്തു. നമ്മുടെ യാത്രയ്ക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ഷോർട്സാണ്. അത് ടീഷർട്ടും എടുത്തു കേട്ടോ.
എവിടെ lulumallെത്തി. lulumallിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. lulumall
ഞങ്ങളങ്ങനെ മൾട്ടി ലെവൽ പാർക്കിങ്ങിലേക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. എം എൽ സി പി എന്നാണ് പറയുന്നത്, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്. ഇതിങ്ങനെ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകണം. ആദ്യം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞാൽ അവിടെ പറ്റില്ല, പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഈ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിലേക്ക് നമ്മൾ മുൻപ് വന്നിട്ടില്ല. ഇവിടെ കാർ പാർക്കിങ്ങിന് തന്നെ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംശയമൊക്കെ ഉണ്ട്, ഇവിടെ വന്നിട്ട് എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള ഒരു ഡയറക്ഷൻ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പാർക്കിംഗ് ആദ്യത്തെ ബേസ്മെൻറ്റ് പാർക്കിംഗ് ഫുള്ളായതിനെ തുടർന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഇവിടുന്ന് ഡയറക്റ്റ് ചെയ്ത് വിടുന്നത്, മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിലേക്ക് നമ്മൾ വിടുന്നത്.
അപ്പോൾ അവിടെ ഫുള്ളാണ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങോട്ട് വരാണ്. ഇനി ഇവിടെ എവിടെയാണ് നമുക്കറിയില്ല, അതിൻ്റെ അടിയിലായിരിക്കണം.
അങ്ങനെ മൾട്ടി ലെവൽ കാർ പാർക്കിൽ നമ്മളെത്തി. ആ ഫ്ലോറിലേക്ക് നമ്മൾ കാറ് കയറ്റി പാർക്ക് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ നമുക്കായിട്ടൊരു സ്പേസ് ആ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാം. അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ പാർക്കിംഗ് കഴിഞ്ഞ ആ ഫ്ലോറിലെത്തി. ഇസുദ ഒരു സ്റ്റാച്ചുവിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിയുടെ കയ്യിൽ ഒരുപാട് പർച്ചേസ് കിറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്ത് അതിവേഗത്തിൽ പർച്ചേസ് ചെയ്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇതൊരു കന്നഡയുടെ ഷോറൂമാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ റെഡിയായി. സൽക്കാരയുടെ ഒരു ഷോപ്പ് കൂടെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള ഞാൻ ഇന്നങ്ങനെ ഒരു വെറൈറ്റി ഐറ്റം പറഞ്ഞു കേട്ടോ. അതായത് കപ്പ പുട്ടും fishcurry. കുറേ കാലങ്ങളായിട്ട് നമ്മളിത് കഴിച്ചിട്ടില്ല, കപ്പയുടെ പുട്ട് കഴിച്ചിട്ടില്ല. കപ്പയുടെ പുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നന്ദിതയ്ക്ക് പതിപോലെ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ റെഡി ആവുന്നുള്ളൂ. അത് തൊട്ടടുത്ത കടയിൽ നിന്ന് കണ്ടോ, അണ്ണാ വിലാസിൽ നിന്നാണ്. ഇപ്പോൾ റെഡി ആയി കഴിയുമ്പോൾ ഇപ്പോൾ കൊണ്ടുവരും. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാ. അങ്ങനെ നല്ല കപ്പ പുട്ടും കപ്പയുടെ പുട്ടും നല്ല നെയ്മീൻ കറിയുണ്ട് കേട്ടോ. നല്ല കറിയാണ്, അടിപൊളി കറി. സൽക്കാരുടെ എപ്പോഴും fishcurry എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല തേങ്ങാപ്പാലും വെളിച്ചെണ്ണയൊക്കെ ടേസ്റ്റാണ്. നല്ല നെയ്മീൻ്റെ നല്ല പീസ് ഉണ്ട്, സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള പീസാണ്. അപ്പോൾ അത് കുറേ കാലങ്ങൾക്ക് മുൻപാണ് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മയുള്ളൂ ഈ കപ്പപ്പുട്ട് കഴിച്ചിരിക്കുന്നത്. ഇതാ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള നെയ്മീൻ കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു.
അടിപൊളിയാണ്, നല്ല ചൂടാണ് കഴിക്കാൻ. ഇതാ ഒപ്പം തന്നെ ഈസുക്കുട്ടിക്ക് ഇതാ കുമ്പിൾ നെയ് റോസ്റ്റ് പറഞ്ഞു, നന്ദയ്ക്ക് മസാല ദോശ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഒരു ഗോബി മഞ്ചൂരിയൻ പറഞ്ഞു. ഇത്രയാണ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതുക്കെ കഴിക്കാൻ ആരംഭിച്ചു. നന്ദ ചായ പറഞ്ഞിട്ടുണ്ട്. ഡ്രൈ ആയിട്ട് എടുത്തു കേട്ടോ. നല്ല ചൂട് ഐറ്റംസാണ് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും നല്ല ഇതാണ്. ഇസു ഐസ്ക്രീം വേണമെന്നുണ്ട്, ഐസ്ക്രീം അതിനിടയ്ക്ക് വാങ്ങിച്ചിട്ടോ. ഐസ്ക്രീം അങ്ങനെ എൻജോയ് ചെയ്യണം ഇസു കുട്ടി കേട്ടാ. അവൾ ഐസ്ക്രീം കഴിച്ചിട്ട് നമ്മുടെ കുമ്പിൾ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നന്ദ ആണെങ്കിൽ ഇതാ സാമ്പാർ കൂട്ടി നല്ല മസാല ദോശ അങ്ങനെ പിടിപിടിക്കാനുള്ള ശ്രമത്തിലാണ്.
തണുപ്പാണ്, ഇതുമെല്ലാം കഴിക്ക് ദോശ. നല്ല മസാല ദോശ, കുഴപ്പമില്ല, നല്ല മസാല ദോശയാ. ഒന്ന് നടന്ന് നടന്ന് വയ്യാണ്ടായില്ലേ? അതിന് ചേട്ടൻ അത് വേറെ. ആ പാവം.
അങ്ങനെ ഇസുക്കുട്ടി എൻജോയ് ചെയ്യുന്നു, നന്ദ എൻജോയ് ചെയ്യുന്നു, ഞാനും.
ഞാൻ തിരിച്ചു നോക്കി. ആ നീ കഴിക്ക്. ഇത് വേണമെങ്കിൽ കഴിച്ചു. നല്ലതാണ് കോളിഫ്ലവർ. നേട്ടം കഴിക്കും. പുളിയുണ്ട് കേട്ടോ.
ഇത് അവിടെ ട്വിസ്റ്റിംഗ് സ്കൂപ്പാണ് ഐസ്ക്രീമിൻ്റെ കേട്ടോ. നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളത്, തായ്ലൻഡിലും ഒക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. നമുക്കത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അത് വാങ്ങിക്കാട്ടാ. അപ്പോൾ ഇത് ഐസ്ക്രീം നമ്മുടെ മുന്നിൽ കാണിച്ചിട്ട് നമ്മളതിനെ പലതവണ ഇങ്ങനെ കളിപ്പിച്ചിട്ട് നമ്മൾ കൈ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ പലതവണ ഇങ്ങനെ കളിപ്പിച്ച് നമുക്ക് കിട്ടാതെ വരുന്ന രീതിയിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള രീതിയിൽ അവർ കൈകാര്യം ചെയ്ത് വിദഗ്ധമായ രീതിയിൽ നമ്മുടെ നമ്മുടെ കൈ പിടിക്കാത്ത രീതിയിൽ അവർ കൈകാര്യം ചെയ്ത് ലാസ്റ്റ് നമ്മൾ ഒരുപാട് കളിപ്പിച്ചിട്ട് ഐസ്ക്രീം നമ്മുടെ കയ്യിൽ തരുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
ആ മോൻ തരാട്ടാ.
രസമാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇസുവിന് അത് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇസുവിന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് വേണ്ട വാങ്ങണം കേട്ടോ.
ആ
ഞാന്
അപ്പോൾ നമുക്കത് നോക്കാം.
അങ്ങനെ ഞങ്ങൾ ലുലു മാളിലെ പർച്ചേസും യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. ഇന്ന് പ്രതീക്ഷിച്ച പോലെ അത്ര തിരക്കുകളൊന്നും ട്രാഫിക് ബ്ലോക്കുകളൊന്നും നമ്മുടെ റോഡിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് യാത്ര ചെയ്ത് വേഗം പോയി തിരിച്ചു വരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ ട്രെയിനാണ് സാധാരണ പോകാറുള്ളത്, മെട്രോ ട്രെയിനിൽ കയറിയിട്ട് അവിടെ ചെന്ന് ഇറങ്ങുക. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കയറാനുള്ളതുകൊണ്ടും പിന്നെ എന്നാൽ കാറിൽ ആ തന്നെയാണ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ കാറിൽ തന്നെ പോയത്. അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ പോയി വരാൻ പറ്റി. പിന്നെ ലുലുവിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാറവിടെ പാർക്ക് ചെയ്തിട്ട്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ലിഫ്റ്റിൽ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തു, കാരണം സ്ഥലം മനസ്സിലാവാതെ. അങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആ ബിൽഡിങ്ങിൻ്റെ തന്നെ ലിഫ്റ്റാണ്, അതിൽ വ്യക്തമായിട്ടുള്ളൊരു മാർഗ്ഗനിർദ്ദേശം മാളിലേക്ക് പോകാനുള്ള ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ തന്നെ പല ഫാമിലീസും പല ആളുകളും ആ ലിഫ്റ്റിൽ സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ, വീണ്ടും സീറോയിൽ വന്നു, വീണ്ടും ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറൊക്കെ ഇങ്ങനെ ഓരോ ഫ്ലോർ എത്തി ലിഫ്റ്റ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അതേ സ്ഥലത്ത് തന്നെയാണ്, അതേ ബിൽഡിങ്ങിൽ തന്നെയാണ്. പിന്നെയാണ് മനസ്സിലാക്കുന്നത് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് നമ്മൾ നടന്ന് അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് പോകണം, അതായത് ഷോപ്പിംഗ് മാളിലേക്ക്, ലുലു മാളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ. ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി അപ്പുറത്തെ കാറ് അപ്പുറത്തെ ബിൽഡിങ്ങിൽ കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അനുഭവം ഉണ്ട് പറഞ്ഞു. പിന്നെ പാർക്കിംഗ് ഫീസൊക്കെ പണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഇന്ന് അൻപത് രൂപയാക്കി. അപ്പോൾ അതിനും പുരോഗതിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ എന്തുവാട്ടെ. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്ത് തിരിച്ചെത്തി വീട്ടിലെത്തി. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു ബോട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ യാത്ര തുടങ്ങുന്ന സമയത്ത് ബോട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം കൊണ്ടുപോകാനായിട്ടൊരു സിലിക്കൺ ബോട്ടിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ആ ബോട്ടിൽ കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ചുരുക്കിയിരിക്കുന്ന ബോട്ടിലാണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ വെള്ളം ഒരു പകുതിയിൽ കൂടുതൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതാക്കി നമുക്ക് ചുരുക്കി വെക്കാം. ഇത് തന്നെ എക്സ്പാൻഡ് ചെയ്തിട്ട് നമുക്ക് വെള്ളം നിറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. വളരെ ഫ്ലെക്സിബിളാണ് കണ്ടോ. ഇത് എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ടുള്ളത്. ലൈഫ് ടൈം വാറണ്ടിയൊക്കെയാണ് അവർ പറയുന്നത്. ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നും നമുക്ക് ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പാൻറ്റിലൊക്കെ തൂക്കിയിടാന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാനിൻ്റെ ഫോൾഡ് ചെയ്യുന്ന ഇത് ഫോൾഡ് ചെയ്തിട്ടുള്ള അവസ്ഥ, ഇനി എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ
അപ്പോൾ ഇതാണ് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ള രൂപം. കാരണം ഇത്രയും ചെറുതാണ്, ഇത്രയും കൈ നമ്മൾ പിടിച്ചാലുള്ള വലിപ്പമുള്ളൂ. ഇത് തന്നെ നമ്മൾ